സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
നവരാത്രിയോടനുബന്ധിച്ച് ശ്രീ വേൽമുരുക ഒരുക്കുന്ന 14-ാമത് ഓണക്കളി മത്സരം സംഘടിപ്പിച്ചു. എൽത്തുരുത്ത് ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്ര മൈതാനിയിൽ രാവിലെ സംഘാടക സമിതി രക്ഷാധികാരി സജീവൻ മുല്ലേഴത്ത് പതാക ഉയർത്തിയതോടെ പരിപാടിക്ക് തുടക്കമായി. ഉച്ചയ്ക്ക് നാരായണൻകുട്ടി തന്ത്രിയുടെ മകൻ ബിജുകുമാർ ശാന്തി ഭദ്രദീപ പ്രകാശനം നടത്തി. തുടർന്ന് ഓണം കളി മത്സരം നടന്നു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത സിനിമാ മിമിക്രി താരം രാജേഷ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു ഓണം സമയമാകുമ്പോൾ അവരായിരുന്നു സൂപ്പർ സ്റ്റാർസ്. 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഒരു കുഞ്ഞനുഭവം പങ്കിടുകയാണ്. ഞങ്ങൾ വരാപ്പുഴയിൽ ഞങ്ങളുടെ ഒരു പ്രോഗ്രാം മിമിക്രി, അതിനു മുമ്പ് ഓണക്കളിയാണ്. അപ്പോൾ ഓണക്കളി ടീം 9 മണിക്ക് വരും, 1 മണിക്കൂർ അവരുടെ ഓണക്കളി. അതിനുശേഷം 10 മണിക്കാണ് ഞങ്ങളുടെ പ്രോഗ്രാം. ഞങ്ങളന്ന് കൊച്ചു പിള്ളേരാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. 9ആയി, 10ആയി, 11ആയി, ഓണക്കളി ടീം എത്തിയിട്ടില്ല. സംഘാടകർക്ക് ദേഷ്യമായി. അവർ വന്നു കഴിഞ്ഞാൽ അവരിന്ന് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അന്നൊന്നും ഫോണില്ല, വിളിച്ചു ചോദിക്കാൻ എന്ത് പറ്റി, ഏതാണ്, എന്താണ് എന്നൊന്നും അറിയില്ല.
അങ്ങനെ 11 മണിയാകാറായപ്പോൾ ഓണക്കളി ടീം അവിടെ എത്തി. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റായിരുന്നു. അവർ ആരോടും ഒന്നും പറഞ്ഞില്ല. അവർ നേരെ
കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. ബിജെപി തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ മുഖ്യാതിഥിയായിരുന്നു. വേൽമുരുക സംഘാടക സമിതിയും ഫാദർ വർഗീസ് താണിയ ട്രസ്റ്റും സംയുക്തമായി നിർമ്മിച്ചു നൽകുന്ന രണ്ട് വീടുകളുടെ താക്കോൽദാനം ഫാദർ ഫ്രാൻസിസ് താണിയത്ത് നിർവഹിച്ചു.
അപ്പോൾ നോക്കുക, ദൈവത്തെ തേടുന്ന, അന്വേഷിക്കുന്ന ഒരു ജനത ഒന്നടങ്കം തങ്ങൾക്ക് ലഭിച്ച ആത്മീയ ചൈതന്യത്തിന്റെ വലിയൊരു ആഘോഷമായി ഈ നവരാത്രി ഉത്സവം കൊണ്ടാടുമ്പോൾ അതിൽ പങ്കുപറ്റാൻ കഴിയുക എത്രമാത്രം വലിയ ഒരു സന്തോഷമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നത് പോലെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഇവിടെ വന്ന് ഈ ആനന്ദത്തിൽ, ഈ ഓണക്കളി മത്സരത്തിൽ, അതോടൊപ്പം തന്നെ വേൽമുരുക സംഘാടക സമിതി നമ്മുടെ ആത്മാവിനെ തൊട്ടുണർത്തുന്ന വിധത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാം അറിയാം. ഇവിടെയുള്ള കലാ, കായിക, സാംസ്കാരിക വേദികളിലെല്ലാം വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് നാടിന്റെ ഉന്മയെ, നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഇതുപോലെ മനോഹരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന സംഘാടക സമിതി, നമ്മുടെ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ അവർ അർഹിക്കുന്നുണ്ട്.
2025-ലെ ശ്രീ വേൽമുരുക അവാർഡ് ജേതാവ് പ്രശസ്ത കലാകാരൻ ഡാവിഞ്ചി സുരേഷിനെയും ശ്രീ വേൽമുരുക ആദരവ് നേടിയ മികച്ച സംരംഭകൻ സാബു അപ്പോഴത്തിനെ ചടങ്ങിൽ ആദരിച്ചു. ശ്രീ വിദ്യാപ്രകാശിനി സഭ പ്രസിഡന്റ് പ്രൊഫസർ സി ജി ചെന്താമരാക്ഷൻ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. 19-ാം വാർഡ് കൌൺസിലർ പാർവതി സുകുമാരൻ സെറ്റുമുണ്ട് വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ police sub inspector M V SEBI Onakkali ജേതാക്കൾക്കുള്ള സമ്മാനദാനം നടത്തി. V S GB, K D Dibin തുടങ്ങിയവർ സംസാരിച്ചു. എം ജി പ്രശാന്ത് ലാൽ സ്വാഗതവും എം ആർ അജിത് ബാബു നന്ദിയും പറഞ്ഞു.